റംസാൻ നോമ്പുതുറയുടെ പ്രധാന വിഭവങ്ങളിലൊന്നാണ് ജീരകക്കഞ്ഞി. മൂന്ന് പതിറ്റാണ്ടായി റമളാൻ മാസത്തിൽ ജീരകക്കഞ്ഞി സൗജന്യമായി വിതരണം ചെയ്യുകയാണ് കയ്പമംഗലം ചളിങ്ങാട് നുസ്രത്തുൽ അനാം ചാരിറ്റബിൾ ട്രസ്റ്റ്.
ജാതിമതഭേദമന്യേ അഞ്ഞൂറോളം പേരാണ് കഞ്ഞി വാങ്ങാൻ ചളിങ്ങാടെത്തുന്നത്. നോമ്പു തുറന്നാൽ ക്ഷീണമകറ്റാനും ഉന്മേഷത്തോടെ ഇരിക്കാനും അത്യുത്തമമാണ് ജീരകക്കഞ്ഞി. അരി, നാളികേരം, മഞ്ഞൾപ്പൊടി, ഉലുവ, ചെറിയ ഉള്ളി, മല്ലിപ്പൊടി, നല്ല ജീരകം, വെളുത്തുള്ളി എന്നിവ കൃത്യമായ അളവിൽ ചേർത്ത് ഉണ്ടാക്കുന്ന ജീരകക്കഞ്ഞി നോമ്പുകഞ്ഞി എന്ന പേരിലും ചിലയിടങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. എഴുപത്തഞ്ച് കിലോ അരിയുടെ കഞ്ഞിയാണ് ദിവസവും ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇരുപത്തഞ്ച് വർഷത്തോളമായി ചളിങ്ങാട് സ്വദേശി ഷെഫീഖാണ് ഇവിടെ കഞ്ഞി തയ്യാറാക്കുന്നത്. രാവിലെ ആറു മണിക്ക് തന്നെ കഞ്ഞി തയ്യാറാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. പരമാവധി അഞ്ച് മണിക്കൂറാണ് പാചകം ചെയ്യുന്നതിനുള്ള സമയം.
ഇത് കഴിഞ്ഞപ്പോൾ ശരീരത്തിന് നല്ലതാണ്, അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ഇത് കുടിക്കാനൊക്കെ. ഒരു മഞ്ഞൾ പൊടി വരും, മല്ലിപ്പൊടി, ആശാളി, ഉലുവ, നല്ല ജീരകം, ഉള്ളി, പിന്നെ നാളികേരം. ഇത് ചുരുങ്ങിയ ഒരു രണ്ട് മൂന്നാലഞ്ച് മണിക്കൂർ കുടിക്കും. അത് അഞ്ച് മണിക്കൂർ എന്തായാലും പിടിക്കും ശരി കഞ്ഞിയായി വരണമെങ്കിൽ. ആയിക്കൊണ്ടിരിക്കലേ സാധനം ഇവിടുന്ന് മാറാൻ പറ്റില്ല. ആകുന്നേരം ഇതേമാതിരി ആവുന്നേരം ഇവിടുന്ന് മാറാൻ പറ്റില്ല. കഞ്ഞി കറക്റ്റ് ആയതിനു ശേഷം ഇവിടുന്ന് മാറാൻ പറ്റുള്ളൂ. ഇളക്കാൻ നന്നായിട്ട് ഇളക്കണ സാധനം ഒരു അഞ്ച് രണ്ട് മിനിറ്റ് തെറ്റിക്കഴിഞ്ഞാൽ സാധനം അടി പിടിക്കും. മസാല മസാല കംപ്ലീറ്റ് ഉള്ള കാരണം.
ചളിങ്ങാട് കേന്ദ്രമായി പ്രവർത്തിച്ചുവരുന്ന നുസ്രത്തുൽ അനാം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്. കോവിഡ് കാലത്ത് ഒഴികെ ബാക്കി നോമ്പുകാലത്തെല്ലാം ജീരകക്കഞ്ഞി മുടക്കമില്ലാതെ വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇരുപത്തൊമ്പത് വർഷം ആയി ഈ കഞ്ഞി പരിപാടി തുടങ്ങിയിട്ട്. അതുകൂടാതെ പല ചാരിറ്റി പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തുന്നുണ്ട്.
ആര് വന്നാലും നമ്മൾ ഈ കഞ്ഞി കൊടുക്കുന്നുണ്ട്. എത്രയാണോ അവർ കൊണ്ടുവരുന്ന പാത്രത്തിൽ എത്രയാണോ അതിന് പ്രകാരമാണ് നമ്മൾ കഞ്ഞി കൊടുക്കുന്നത്. നല്ല ഔഷധ ഗുണമുള്ള ജീരകഞ്ഞിയാണ് നമ്മൾ നൽകുന്നത്.
ചളിങ്ങാട് പ്രദേശത്ത് മാത്രമല്ല, കയ്പമംഗലത്ത് ഒരുമാതിരി സ്ഥലങ്ങളിലേക്കും ഈ കഞ്ഞി പോകുന്നുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തുടർന്നുള്ള വർഷങ്ങളിലും ജീരകക്കഞ്ഞി വിതരണം തുടരുമെന്നും സംഘാടകർ അറിയിച്ചു. T C V news, Kaipamangalam.